അവൾ രവിമാഷുടെ മകൾ ജ്യോതി. വിശ്വസിച്ച വ്യക്തിയാൽ ചതിക്കപ്പെട്ട് അർദ്ധപ്രാണയായി കിടക്കുന്നൊരു പെൺകുട്ടിയുടെ തോരാ കണ്ണീരിലെ ഒരു ദിനം കാമഭ്രാന്തന്മാരായ നരാധമന്മാരുടെ കൈകളാൽ പിച്ചു ചീന്തപ്പെട്ട് അകാലത്തിൽ പൊലിഞ്ഞുപോയ സഹോദരിമാരുടെ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീരോടെ സമർപ്പിക്കുന്നു. മോളെ, മോളെ, ഉറങ്ങിപ്പോയോ? മോളെ, കണ്ണു തുറന്നേ. മോളെ.
കണ്ണടഞ്ഞു പോകുന്ന അച്ഛാ.
അതാ ഇഞ്ചക്ഷൻ ചെയ്തതിൻ്റെ കേട്ടോ, സാരമില്ല.
അച്ഛാ, അച്ഛൻ ഇവിടെ എൻ്റെ അടുത്തൊന്നിരിക്കുവോ?
അച്ഛനെപ്പോഴും മോളുടെ അടുത്ത് തന്നെയുണ്ടല്ലോ. വേദനിക്കുന്നുണ്ടോ ഇപ്പോ?
കുറച്ച്.
കണ്ണടച്ച് കിടന്നോളൂട്ടോ, അച്ഛനിവിടെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്.
ഈ ഓപ്പറേഷൻ ഡ്രസ്സിൽ എന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടോ അച്ഛാ? ഏത് ഡ്രസ്സിട്ടാലും ആദ്യം അച്ഛനോടല്ലേ ഞാൻ ചോദിക്കാറുള്ളത്.
അച്ഛൻ്റെ മോളെ ഏത് ഡ്രസ്സ് ഇട്ടാലും സുന്ദരിയല്ലേ?
എന്നോട് ദേഷ്യമുണ്ടോ അച്ഛന്? ഞാൻ ചതിച്ചില്ലേ എൻ്റെ അച്ഛനെ?
ഏയ്, അച്ഛനൊരു ദേഷ്യമല്ല കേട്ടോ. ഇപ്പൊ അതൊന്നും സംസാരിക്കണ്ട.
വേണം, എനിക്ക് അച്ഛനോട് സംസാരിക്കണം. പിന്നെ അതിന് പറ്റിയില്ലെങ്കിലോ എനിക്ക്? അമ്മയില്ലാത്ത എനിക്ക് അച്ഛനും അമ്മയും ബെസ്റ്റ് ഫ്രണ്ടും ഒക്കെ എൻ്റെ അച്ഛനല്ലേ. എന്നിട്ടും അവനുമായിട്ടുള്ള ബന്ധം അച്ഛനിൽ നിന്ന് ഞാൻ മറച്ചു വെച്ചു.
മോൾക്കത് അച്ഛനോട് പറയായിരുന്നില്ലേ?
പറയാൻ വന്നതാ ഞാൻ പലവട്ടം. അവനാ പറഞ്ഞത് ഇപ്പൊ പറയണ്ട, അവൻ പേരൻസുമായി വീട്ടിൽ വരും, അപ്പൊ പറയാമെന്ന്. അത് ഞാൻ വിശ്വസിച്ചു പോയച്ച തെറ്റു പറ്റിപ്പോയി.
അച്ഛന്മാർക്ക് പെൺമക്കളൊന്നും കൊച്ചുകുഞ്ഞ. അവര് വലുതാവുന്നതും വലിയ വലിയ ചിന്തകളുണ്ടാവുന്നതും മോഹങ്ങളേറുന്നതൊന്നും അച്ഛന്മാരറിയില്ല.
എനിക്ക് വലുതാവുണ്ടായിരുന്നു അച്ഛൻ. എന്നും ആ 10 വയസ്സുകാരിയായി അച്ഛൻ്റെ നെഞ്ചിൽ കിടന്നാൽ മതിയായിരുന്നു.
അന്ന് മോൾക്ക് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്നല്ലേ അച്ഛനോട് പറഞ്ഞത്?
അവന്റെ പേരൻസിനെ കാണണമെന്ന് പറഞ്ഞ അവനെന്നെ ആ എസ്റ്റേറ്റ് ബംഗ്ലാവിലേക്ക് കൊണ്ടുപോയത്. ഉള്ളിൽ കരഞ്ഞുകൊണ്ട് അച്ഛനോട് കള്ളം പറഞ്ഞ് അന്ന് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
ഒന്നും അറിഞ്ഞില്ല അച്ഛൻ.
അവിടെ എത്തി ചതി മനസ്സിലായപ്പോഴേക്കും വൈകിപ്പോയിരുന്നു. അലറിക്കരഞ്ഞിട്ടും കാല് പിടിച്ച് കെഞ്ചിയിട്ടും കണ്ണിൽ ചോരയില്ലാത്ത അവനും കൂട്ടുകാരും കൂടി എന്നെ.
മോള് ബോധമില്ലാതെ റോഡരികിൽ കിടക്കുന്നത് കണ്ട് ഏതോ പത്രക്കാരൻ പയ്യനാണ് പോലീസിൽ അറിയിച്ചത്. 4 ദിവസം ബോധമില്ലാതെ കിടന്നു മോളി ഹോസ്പിറ്റലിൽ.
അവനും കൂട്ടുകാരും കൊണ്ടുവന്നിട്ടതാവും അല്ലേ?
അതൊക്കെ ഒരു ദുസ്വപ്നമായി കരുതി മറക്കണം കേട്ടോ അച്ഛൻ്റെ മോള്. ഇവിടെ നിന്ന് ഡിസ്ചാർജായിട്ട് നമുക്ക് പോകണം. നമ്മളെ ആരും അറിയാത്തൊരിടത്ത് സ്വസ്ഥതയോടെ ജീവിക്കാൻ. മോളുടെ പഠിപ്പൊക്കെ അവിടെ തുടരാമല്ലോ.
ഇല്ല അച്ഛാ, നമുക്കിവിടെ നമ്മുടെ നാട്ടിൽ തന്നെ ജീവിക്കണം. അന്തസ്സോടെ തല ഉയർത്തി പിടിച്ച് ജീവിക്കണം.
മോൾക്ക് ആളുകളെ ഫേസ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാവില്ലേ?
ആളുകളെ ഫേസ് ചെയ്യാൻ മടി വേണ്ടത് അവനാണ്, എനിക്കല്ല. വിശ്വസിച്ചു എന്നൊരൊറ്റ കുറ്റമല്ലേ ഞാൻ ചെയ്തിട്ടുള്ളൂ. വിശ്വാസത്തെ വ്യഭിചരിച്ചത് അവനല്ലേ?
ശരിയാണ്, മോള് പറഞ്ഞതാണ് ശരി. ഇപ്പോൾ അച്ഛൻ ആത്മവിശ്വാസമായി, സമാധാനമായി. എൻ്റെ മോളുടെ ശരീരത്തിലെ അവർക്ക് തൊടാനായിട്ടുള്ളൂ.
എപ്പോഴാ അച്ഛാ എന്നെ റൂമിലേക്ക് മാറ്റുക?
ഉടനെ തന്നെ മാറ്റൂട്ടോ.
ഇന്ന് തലയിലെ സർജറി ആണല്ലേ?
ആ, അതൊരു ചെറിയ സർജറിയാ.
നേഴ്സ് പറയുന്നത് ഞാൻ കേട്ടിരുന്നു. 50-50 ചാൻസ് ആണല്ലേ?
മോളിപ്പോ അതൊന്നും ചിന്തിക്കണ്ട കേട്ടോ. അച്ഛൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കില്ല.
അമ്മ നമ്മളെ വിട്ടു പോയപ്പോ അച്ഛന് ഞാനുണ്ടായിരുന്നു കൂടെ. ഞാൻ കൂടി പോയാൽ എൻ്റെ അച്ഛൻ ഒറ്റയ്ക്കായി പോവില്ലേ? ആ ഒരു സങ്കടമേ എനിക്കുള്ളൂ.
എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നേ? എങ്ങോട്ടും പോവില്ല അച്ഛൻ്റെ പൊന്ന്. അച്ഛൻ വിടില്ല എങ്ങോട്ടും.
കണ്ണടഞ്ഞു പോകുന്ന അച്ഛാ. കണ്ണടയ്ക്കുമ്പോഴൊക്കെ അമ്മയെ കാണാൻ എനിക്ക് ചിരിച്ചോണ്ട് നിൽക്കുക. ദാ ഇവിടെ അടുത്ത് തന്നെയുണ്ട്.
അത് മോൾക്ക് തോന്നണതാട്ടോ, മരുന്നിന്റെ മയക്കത്തിൻ്റെയാ.
അച്ഛാ, എനിക്ക് മാപ്പ് തരണട്ടോ. ഈ ലോകത്ത് മറ്റാരെയും ഞാൻ ഇത്രയ്ക്ക് സ്നേഹിച്ചിട്ടില്ല. അഥവാ ഞാൻ മരിച്ചു പോയാൽ അവനെ വിടരുത്. എൻ്റെ സ്വന്തം പേര് പറഞ്ഞ് തന്നെ കേസ് നടത്തണം. ഇരയെന്നോ ഗുരുവായൂർ പെൺകുട്ടിയെന്നോ എന്നെ വിളിപ്പിക്കരുത്. രവി മാഷുടെ മകൾ ജ്യോതി എന്ന് തന്നെ പറയണം.
എൻ്റെ പൊന്നു മോളെ, ഇന്ന് വരെ എൻ്റെ മോൾ കാരണം അച്ഛൻ തലകുനിച്ച് നിൽക്കേണ്ടി വന്നിട്ടില്ല. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. എൻ്റെ മോളൊരു തെറ്റും ചെയ്തിട്ടില്ല. നീതിക്ക് വേണ്ടി അഭിമാനത്തോടെ തലയുയർത്തി തന്നെ പൊരുതും അച്ഛൻ.
സന്തോഷമായിച്ച. ഇനി എത്ര ജന്മമുണ്ടെങ്കിലും എനിക്ക് അച്ഛൻ്റെ മോളായി തന്നെ ജനിക്കണം. സ്നേഹിച്ച് കൊതി തീർന്നില്ല എനിക്ക് എൻ്റെ പൊന്നച്ഛനെ. അച്ഛൻ്റെ സ്വപ്നങ്ങളൊന്നും സഫലീകരിക്കാനായില്ല എനിക്ക്.
അച്ഛൻ്റെ കുട്ടി എന്തൊക്കെയായി പറയണത്? മോളെ, മോള് പറഞ്ഞൊന്നും അച്ഛൻ ചെയ്യാതിരുന്നിട്ടില്ലല്ലോ ഇതുവരെ. മോളോട് അച്ഛൻ ഒന്നും ആവശ്യപ്പെട്ടിട്ടുമില്ലല്ലോ. ഇപ്പോൾ അച്ഛൻ മോളോട് ആദ്യമായി ഒരു കാര്യം ആവശ്യപ്പെടുകയാണ്. തോറ്റു കൊടുക്കരുത്, കീഴടങ്ങരുത്. IAS എടുത്ത് കളക്ടറായി അച്ഛനെ കൊണ്ട് ഇരുത്തിക്കൊണ്ട് പോണം. കാറി പറ, വാക്കിട്ട അച്ഛൻ.
അച്ഛ
അച്ഛൻ ഒറ്റയ്ക്കാക്കി പോവില്ല എന്ന് പറ. അച്ഛൻ്റെ സ്വപ്നം നടത്തി തരുമെന്ന് പറ. പറ മോളെ.
കരയല്ലേ അച്ഛ, എനിക്ക് ജീവിക്കണം എൻ്റെ അച്ഛന് വേണ്ടി, എന്നെ പോലെ ചതിക്കപ്പെട്ട പെൺകുട്ടികൾക്ക് വേണ്ടി എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവിക്കണം.
ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകാൻ സിസ്റ്റർമാർ വരുന്നുണ്ട്. കൊണ്ടുപോകുന്നത് കാണാൻ വയ്യ അച്ഛന്. അച്ഛൻ പുറത്ത് കാത്തിരിക്കൂട്ടോ. മോള് വരാതെ അച്ഛനാണെങ്കിൽ അവിടെ മറക്കൽ.
അച്ഛ.
കണ്ണീരും പ്രാർത്ഥനയുമായി ആ അച്ഛൻ കാത്തിരുന്നു.